കലാശ പോരാട്ടത്തിന് കളമൊരുങ്ങുന്നു Al Rayyan Travels versus Nila Kodakkal. കാറ്റുകൊണ്ട് മിന്നലാട്ടം പ്രവഹിച്ച് കാണികളുടെ മനം കവരാനെത്തുന്നു ഉനൈസ് കോട്ടക്കൽ ആൻഡ് റഊഫ് ആട്ടി. ആദ്യമേ ബോംബെറിയാനെത്തിയ റിഷാദ് കുഞ്ഞുട്ടിയുടെ ആദ്യ പന്ത് സിക്സറിലേക്ക് മടക്കി അയക്കുന്നു റഹൂഫ്.
റഹൂഫ് അട്ടേരി
ക്യാച്ച് ക്യാച്ച് കുഞ്ഞു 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 എടുക്കണം.
എടുക്കുന്നു കുഞ്ഞുട്ടിയെ, സോറി റഹൂഫ് അട്ടേരിയെ കുഞ്ഞുട്ടി പുറത്താക്കുന്നു.
ബോൾഡാ ബോൾഡാ. അയ്യായി ബാക്കിലാടാ കുഞ്ഞോ,
കണ്ണൻ തന്റെ കഴിവുകൾ
ബാക്കിലാടാ.
കണ്ണന്റെ വക വീണ്ടും ഒരു 6 റൺസ്. ആദ്യ ഓവർ പിന്നിട്ടപ്പോൾ 18 റൺ സ്കോർ ചെയ്തിരിക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല, അജ്മലെ പതുക്കെ എടുത്താൽ മതി. അവിടെ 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 നോൺ സ്ട്രൈക്കർ ഇവിടെ.
ഉനൈസ് തന്നെ നേരിടുന്നു. സിംഗിളിലൂടെ സ്ട്രൈക്ക്.
ബോൾഡാ, അടിപൊളി അടിപൊളി ബോള്. ബോൾഡാ, ഏതാ ബോള്? ആ ബോളിംഗ് ബോളിംഗ് പതുക്കെ സജി. വേണ്ട വേണ്ട, ഓക്കെ.
ഉനൈസിന്റെ ഫ്ലിക്ക് ഷോട്ടിലൂടെ
ഇല്ല ഇല്ല, തിരിയു തിരിയു ഉണ്ണിയാ ഉണ്ണിയാ പതുക്കെ.
നിള കൊടക്കല് 28 റൺ സ്കോർ ചെയ്തിരിക്കുന്നു.
ക്യാച്ച് ക്യാച്ച് ഉണ്ണി, തിരിയു തിരിയു തിരിയു. ഓക്കെ ഓക്കെ, അതാ ബോള്. അടി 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 അടിച്ചോ എടാ.
സ്കോർ ബോർഡിലേക്ക് കണ്ണന്റെ വക
ലാലോ ലാലോ, സ്ഥലം നല്ല സ്ഥലത്തേര്.
6 റൺസ് കൂടെ നിള കൊടക്കലിന് വേണ്ടി കണ്ണൻ.
ഇല്ല ഇല്ല, ഉണ്ണിയ അറിയാ അറിയാ ഉണ്ണിയാ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആദ്യ ഇന്നിംഗ്സിലെ 3 ഓവർ പിന്നിട്ടപ്പോൾ 2 റൺ സ്കോർ ചെയ്തിരിക്കുന്നു എന്ന്.
ആ അതാ ബോൾ ആബി. സിംഗിൾ സിംഗിൾ ഓക്കെ. ആയി ആയി ആയി, കേറിയതാ കേറിയതാ.
ബാറ്റിംഗ് നസീഖ്.
ആബി ആബി ബോൾ. Catch ക്യാച്ച് ക്യാച്ച്, ഒരാൾ ഒരാൾ ഒരാൾ.
നാസിക്കിനെ പുറത്താക്കിക്കൊണ്ട് ആബിദ് അൽ റയാൻ വളാഞ്ചേരിക്ക് ബ്രേക്ക് ത്രൂ സമ്മാനിക്കുന്നു.
ഇല്ല ഇല്ല, സിംഗിൾ റായിബ ഇരുന്നെടുക്കാം. ഓക്കെ, എറിയണ്ട.
57 റൺസ് സ്കോർ ബോർഡിൽ എഴുതി ചേർത്തിട്ടുണ്ട് നിള കൊടക്കൽ.
എടാ ഉള്ളിലടാ. ഇല്ല ഇല്ല, ലാലു ലാലു അവിടെ പാസ് ചെയ്തോ. അതാ ബോള്, അടിപൊളി സാധനം. ഉള്ളിലേറിയല്ലടാ യൂസുഫേ, ഉള്ളിലേറിഞ്ഞത് ബോള്.
ആവേശകരമായ ഫൈനൽ മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് അവസാനിച്ചപ്പോൾ നിള കൊടക്കല് 72 റൺ സ്കോർ ചെയ്തിരിക്കുന്നു. അൽറയാൻ വളാഞ്ചേരിയുടെ വിജയലക്ഷ്യം 5 ഓവറിൽ നിന്ന് 73 റൺസ് വിജയലക്ഷ്യം.
ബോളിംഗ് ബോളിംഗ് കുഞ്ഞ്.
What a pace delivery.
Out out.
ഒരു സിക്സറിലേക്ക്.
ഫുൾ ടോസ് എറിയല്ല. ആ
What a shot. Sajid, umpire call, no ball call.
ഇല്ല, പിടിക്ക് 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 പിടിക്ക്.
ഫൈനൽ മത്സരത്തിലെ രണ്ടാം ഇന്നിംഗ്സിലെ ആദ്യ ഓവർ പിന്നിട്ടപ്പോൾ അൽ റയാൻ വളാഞ്ചേരി 17 റൺ സ്കോർ ചെയ്തിരിക്കുന്നു.
കേറ്റല്ല.
സജിത്തിനെ സിക്സറോടുകൂടി വരവേൽക്കുന്നു സജീത്. What a shot.
കയറ്റിയടാ.
ഉറപ്പിക്കുന്നു സജീദിന്റെ ചിറകിലേറിക്കൊണ്ട്. 38 റൺ സ്കോർ ചെയ്തിരിക്കുന്നു.
ആ കയറ്റ് കയറ്റി എറിയ അജ്മല. അജ്മൽ അജ്മൽ.
സജിദിനെ പുറത്താക്കിക്കൊണ്ട് നിളാക്കുടക്കലിന് വേണ്ടി
എടാ, അത്ര ഇറക്കല്ലടാ നിനക്കിട്ട്.
ബാക്ക് ഫുട്ടിലേക്ക് ഇറങ്ങി റായിവിന്റെ ഒരു പഞ്ച്, 6 റൺസ്. വളാഞ്ചേരിയുടെ വിജയലക്ഷ്യം 12 പന്തിൽ നിന്ന് 23 റൺസ്.
കുറച്ചിറങ്ങിട്ടാ, കുറച്ചിറങ്ങി.
കുഞ്ഞുട്ടി.
കേറി കേറി കേറി.
ഓക്കെ, ഷോട്ട്. സിക്സോട് കൂടി മത്സരം ഫിനിഷ് ചെയ്തുകൊണ്ട് അൽ ഹസ കമ്പ്യൂട്ടർ ട്രേഡിംഗ് സെന്റർ സ്പോൺസർ ചെയ്യുന്ന കനക കിരീടത്തിൽ അൽ റയാൻ വളാഞ്ചേരി മുത്തമിടുന്നു. Crick bus.